എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നിലമ്പൂരിൽ നാളെ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ഹർത്താൽ നടക്കും. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഹർത്താൽ. തുടർച്ചയായുള്ള കാട്ടാന ആക്രമണത്തിന് കാരണം അധികൃതരുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ച് ഹർത്താൽ നടത്തുന്നത്. വന്യജീവികളിൽ നിന്നും മനുഷ്യന് സംരക്ഷണം നൽകണം. അധികാരികളുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നടത്തുന്ന ഹർത്താലുമായി ജനങ്ങൾ സഹകരിക്കണമെന്ന് S D P I Nilambur നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ് അഭ്യർത്ഥിച്ചു. ഇന്ന് രാവിലെയാണ് നിലമ്പൂർ മുത്തേടത്ത് കാട്ടാന ആക്രമണത്തിൽ ആദിവാസി വീട്ടമ്മ കൊല്ലപ്പെട്ടത്. ഉച്ചക്കുളം ആദിവാസി ഊരിലെ സരോജിനിയാണ് മരണപ്പെട്ടത്. വനവിഭവ ശേഖരണത്തിനായി കാടിനുള്ളിലേക്ക് പോയ സരോജിനി കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽപ്പെടുകയും ആന ആക്രമിക്കുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് തന്നെ സരോജിനി മരണപ്പെട്ടു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. നാളെയാണ് സംസ്കാരം നടക്കുക. പ്രദേശവാസികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് U D F B J P നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.